എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥികളുടെ ചിത്രം വ്യക്തമാകുമ്പോൾ ചില സ്ഥാനാർത്ഥികളുടെ പേരുകളിലെ വ്യത്യസ്തത ചർച്ചയാകുകയാണ്. പേരിലെ അപൂർവത ചില സ്ഥാനാർത്ഥികളെ ശ്രദ്ധേയരാക്കുകയാണ്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ പറമ്പിക്കുളങ്ങര വാർഡിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പേര് വിചിത്രൻ എന്നാണ്. മഹാഭാരതത്തിലെ ഒരു കഥാപാത്രത്തിന്റെ പേരാണ് അച്ഛൻ തനിക്ക് നൽകിയതെന്ന് വിചിത്രൻ ഓർമ്മിക്കുന്നു. പ്രചരണ രംഗത്ത് വ്യത്യസ്തമായ പേര് തുണയാകുന്നുണ്ടെന്നാണ് റിട്ടയേർഡ് എസ് ഐ ആയ ഇദ്ദേഹത്തിന്റെ പക്ഷം.
ഏതാണെന്ന് വെച്ചാൽ അത് ചെറുപ്പത്തിലെ അച്ഛൻ ഇട്ട പേരാണ്. നമ്മ- ഞങ്ങളുടെ ഏരിയയിൽ അങ്ങനത്തെ ഒരു പേരില്ല. അച്ഛൻ ഇഷ്ടപ്പെട്ടൊരു പേര്. പണ്ടത്തെ പുരാണത്തിൽ അങ്ങനെ ഒരു വിചിത്രനുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇട്ടത്. അല്ലാതെ വേറെ ഇതൊന്നുമില്ല. പക്ഷെ വലുതായപ്പോൾ ഞങ്ങളുടെ ഏരിയയിൽ ഒന്നോ രണ്ടോ പേര് എൻ്റെ പേര് അനുകരിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ പേര് കിട്ടുന്നുണ്ട്.
എറിയാട് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സർത്താജിന് പേരിലെ വ്യത്യസ്തത പാരയായിട്ടുള്ള കഥയും പറയാനുണ്ട്. പഠനകാലത്ത് ക്ലാസ് മുറികളിൽ അധ്യാപകരുടെ നോട്ടപ്പുള്ളിയാകാൻ ഈ പേര് കാരണമായിട്ടുണ്ടെന്ന് സർത്താജ് പറയുന്നു. സേനാനായകൻ, കിരീടം എന്നിങ്ങനെയാണ് തന്റെ പേരിന്റെ അർത്ഥമെന്ന് സർത്താജ് പറഞ്ഞു.
വാപ്പയാണ് ഇങ്ങനൊരു പേര് പറഞ്ഞത്. ആ പേരിനർത്ഥം വാപ്പ പറഞ്ഞു തരുന്നത് സേനാനായകൻ എന്നാണ് പേരിൻ്റെ അർത്ഥം. പിന്നെ ഓരോരുത്തർ സർത്താജ് എന്നുള്ളത് കിരീടം, അങ്ങനെയൊക്കെ ഒരു അർത്ഥം അതിനുണ്ടെന്ന് പുറത്തുനിന്ന് വേറെ ആൾക്കാരും പരിചയപ്പെട്ടവരും. ഈ പേര് ഒരു എല്ലായിടത്തും ചെന്നാലും എനിക്കൊരു കുരിശാണ്. ഇപ്പം ആ കോളേജിൽ പഠിക്കുമ്പോഴും ആദ്യം എല്ലാ ടീച്ചർമാരും എന്നെ ആയിരിക്കുള്ളൂ പിടിക്കണത് പേരിന് വരുമ്പോൾ. എൻ്റെ പേര് കിട്ടണില്ലല്ലോ എന്നും പറഞ്ഞിട്ട് എല്ലാവരും ആദ്യ ചോദ്യങ്ങളും ഇതൊക്കെ പേര് എപ്പോഴും എനിക്കൊരു കുരിശായിട്ടുള്ളൂ.
പക്ഷെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അത് ഗുണമായിട്ട് മാറുന്നില്ലേ, മറ്റുള്ള സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് പെട്ടെന്ന് ഗുണമായിരുന്നില്ല?
ആ അതെല്ലാവരും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ എനിക്ക് ഈ പേര് ഭയങ്കര ഒരു ഗുണകരമായിട്ട് ഇതാക്കിയിട്ടുണ്ട്. അതെല്ലായിടത്തും ആയാലും അത് എല്ലാവർക്കും എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ഇതല്ല, അധ്യാപകർക്കും പിന്നെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നവർക്കും എൻ്റെ ഈ പേരൊരു പെട്ടെന്ന് പഠിക്കാൻ പറ്റാത്ത കാരണം ഒരു ഇതെല്ലാവരും എന്നെ ഓർക്കും ഈ പേര് കാരണം.
ശ്രദ്ധിക്കുന്നു.
അതൊരു ഗുണകരമായിട്ടുള്ള ഫാക്ടറായിട്ടുണ്ട്.
എടവിലങ്ങ് പഞ്ചായത്തിലെ എട്ടാം വാർഡ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പേര് സല്ലാപൻ എന്നാണ്. പേരിലെ സവിശേഷതയ്ക്കപ്പുറം വോട്ടർമാരുടെ മനസ്സിൽ പേരെഴുതി ചേർക്കാമെന്ന പ്രതീക്ഷയിലാണ് ഈ സ്ഥാനാർത്ഥികൾ.